ആറേഴ് ദിവസം കഴിഞ്ഞ അപ്പേട്ട. അവളെ കുറിച്ച് എന്തെങ്കിലും അന്വേഷണം നടത്തിയോ അപ്പേട്ടൻ? പാവം. ആരുടെ കൂടെ അവള് പോയെന്ന് തന്നെ ഒരു അന്വേഷണം നടത്തിയോ അപ്പേട്ടൻ? അവൾ നമ്മുടെ മോളല്ലേ അപ്പേട്ടൻ.
കണ്ടവൻ്റെ കൂടെ ഇറങ്ങി പോകുമ്പോൾ ഓർക്കണമായിരുന്നു ഇതൊക്കെ. അതെങ്ങനെയാ? അവളോട് വല്ലതൊന്ന് ഗുണദോഷിച്ച ഇടയ്ക്ക് ചാടി വീണിരുന്നല്ലോ നീ. ഉള്ളതല്ലേ?
അയ്യോ, അങ്ങനെ പറയല്ലേ.
ആ ഉം. വളർത്തി ഉണ്ടാക്കാൻ മതി തന്ത. പറ്റുമോ അതിനപ്പുറം? പറ്റില്ല. കിട്ടി വളർത്തി വലുതാക്കിയതിനെ. നമ്മുടെ മൂക്ക് നമ്മളെ മാത്രം മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാ എല്ലാം വലിച്ചെറിഞ്ഞിട്ട് വല്ല വിഷവും മേടിച്ച് തിന്ന് ചത്താലോ എന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക്.
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? അങ്ങനെ പറയല്ലേ. എല്ലാം സഹിച്ചല്ലേ പറ്റൂ. നമ്മുടെ മോളല്ലേ. ആർക്കും സഹിക്കാൻ കഴിയില്ല. അച്ഛൻ അമ്മ ഒന്നും മക്കൾക്കിപ്പോ ഒരു പ്രശ്നമേ അല്ല. ആരോട് പറയാനാ ഇതെല്ലാം?
കാര്യമില്ല കണ്ണീരുകൊണ്ടൊന്നും. അവളെ ഓർത്ത് കരയുക അത്രേ പറ്റൂ. ഒരു ജീവിതമേ ഉള്ളൂട്ടോ. അതൊക്കെ ഓർത്ത് ജീവിച്ചാൽ അവനവന് നല്ലത്. ആർക്കാ? അവനവന്. അമ്മയെ ഓർക്കാറുണ്ടോ? അച്ഛൻ അച്ഛനെ ഓർക്കാറുണ്ടോ? ആരെങ്കിലും വന്ന് അവരുടെ കൈയൊന്ന് ഞൊടിച്ചാൽ അവരുടെ കൂടെ ഇറങ്ങിയൊരു പോക്കാണ്. പിന്നെ മോർച്ചറി കാണാം. ഒന്നും പഠിക്കുന്നില്ല ആരും. അങ്ങനെ ഓരോന്നായി ചത്തൊടുങ്ങട്ടെ. ആയിരം അനുഭവങ്ങൾ കണ്ടിട്ടും ഇവളുമാരൊന്നും പഠിക്കുന്നില്ല. ഇങ്ങനെ തീരാനാണ് ഇവറ്റകൾക്ക് യോഗം.